നിങ്ങളെ ലൈറ്റിന്റെ പ്രശ്നമാണ്. സന്തോഷ് പണ്ഡിറ്റൊക്കെ വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണോ, കുറേയും കൂടെ നല്ല ഹെവി ലൈറ്റൊക്കെ ഇട്ടാലേ അത് കാണൂ. അല്ലെങ്കിൽ ഞാൻ ചിരിക്കേണ്ടി വരും എൻ്റെ പല്ലെങ്കിലും കാണാൻ.
ഇന്നത്തെ നമ്മുടെ യാത്ര എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്തുള്ള മലയാറ്റൂരിലേക്കാണ്. ഈ മലയാറ്റൂരിനൊരു പ്രത്യേകതയുണ്ട്. അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമാണ് നമ്മുടെ ഈ മലയാറ്റൂർ. കുരിശുമുടി മലയുടെ അടിവാരത്തേക്കാണ് നമ്മുടെ ഇന്നത്തെ പോക്ക്. സെൻറ്റ് തോമസ് ചർച്ച്, അടിവാരം, മലയാറ്റൂർ. വളരെയധികം പ്രശസ്തി ആർജിച്ച വലിയ ഒരു പള്ളിയാണ് നമ്മുടെ ഈ saint Thomas church.
Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ മലയാറ്റൂരുള്ള നക്ഷത്രം തടാകം കാണാനായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഈ നക്ഷത്ര തടാകം മെഗാ കാർണിവലിന്റെ ഭാഗമായിട്ട് എല്ലാ വർഷവും ഡിസംബർ 25-ന് തുടങ്ങി ഡിസംബർ 31-ാം തീയതി പാപ്പാഞ്ഞിയെ കത്തിച്ച്, അതായത് പുതുവത്സര ദിനത്തിൽ അവസാനിക്കുന്നതാണ് ഈ കാർണിവൽ. ഇന്ന് ഡിസംബർ 31 ലാസ്റ്റ് ഡേറ്റിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഈ പാപ്പാഞ്ഞിയെ കത്തിക്കുന്ന കാഴ്ചകൾ കാണാനായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ അമ്യൂസ്മെന്റ് റൈഡുകൾ ഒരുപാടുണ്ട്. പിന്നെ കുട്ടികൾക്കായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് എല്ലാം കൂടി കാണാനായിട്ടാണ് ഇന്ന് നമ്മൾ നേരത്തെ എത്തിയിരിക്കുന്നത്. അതായത് ജനുവരി 1-ഓട് കൂടി ഇവിടുത്തെ പ്രോഗ്രാമുകൾ എല്ലാം കഴിയും.
2024 മലയാറ്റൂർ കാർണിവലിന് അവസാനമാവുന്നു ഇന്ന്. പാപ്പാനിയെ കത്തിച്ച് ഈ പുതുവത്സര നാളിനെ വരവേറ്റുകൊണ്ട് കാർണിവൽ അവസാനിപ്പിക്കുന്നു. മലയാറ്റൂർ കുരിശുമുടി മലയുടെ അടിവാരം മണപ്പാട്ട് ചിറയിലെ നക്ഷത്ര തടാകം നക്ഷത്രങ്ങളുടെ ഒരു കുളം. മെഗാ കാർണിവൽ ക്രിസ്മസ് ദിനത്തിൽ തുടങ്ങി പുതുവത്സര ദിനത്തിൽ പാപ്പാഞ്ഞിയെ കത്തിച്ച് അവസാനിക്കുന്നു. മലയാറ്റൂരിലെ ജനകീയ വികസന സമിതിയുടെ നേതൃത്വത്തിലുള്ള സംഘം 110 ഏക്കർ വിസ്തൃതിയിലുള്ള മണപ്പാട്ട് ചിറ ചെക്ക് ഡാമിന് ചുറ്റുമുള്ള 3 കിലോമീറ്റർ 10,024 നക്ഷത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്.
നീലീശ്വരം പഞ്ചായത്ത്, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സാമൂഹിക സേവന വിഭാഗം, വിവിധ കുടുംബശ്രീ യൂണിറ്റുകൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കാർണിവലിൻ്റെ ഭാഗമായി വ്യാപാരമേളയും നടത്തിയിട്ടുണ്ട്. തടാകക്കരയിൽ അമ്യൂസ്മെൻറ്റ് പാർക്കും അതുപോലെ തന്നെ ഫുഡ് കോർട്ടുകളും ഒരുപാട് ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും ക്ഷണിക്കപ്പെട്ട അതിഥികൾ വിളക്കുകൾ 6:30-ന് തെളിക്കുന്നതോടെ ആഘോഷങ്ങൾ ആരംഭിക്കുകയും 11 മണിയോടുകൂടി ആഘോഷങ്ങൾ അവസാനിക്കുകയും ചെയ്യുന്നു. ഇന്ന് ഡിസംബർ 31 രാത്രി 12 മണിയോടുകൂടി പാപ്പാനിയെ കത്തിച്ച് പുതുവത്സരത്തെ വരവേൽക്കുന്നു. അതോടുകൂടി ഇവിടുത്തെ ഈ മെഗാ കാർണിവൽ അവസാനിക്കുകയും ചെയ്യുന്നു. 2015 ഡിസംബറിലാണ് ഈ നക്ഷത്ര തടാകം എന്ന ആശയം യാഥാർത്ഥ്യമാകുന്നത്. പിന്നീട് ഈ കഴിഞ്ഞ 10 വർഷങ്ങളായിട്ട് ഈ മെഗാ കാർണിവൽ ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ വർഷം മലയാറ്റൂർ നക്ഷത്ര തടാകം മെഗാ കാർണിവൽ മിസ്സായവർ നെക്സ്റ്റ് ഇയർ ഡിസംബർ 25 മറക്കാതിരിക്കുക. അടുത്ത വർഷവും ഇവിടെ കാർണിവൽ ഉണ്ടാകും. 25 ഡിസംബറിന് സ്റ്റാർട്ട് ചെയ്ത് 31-ന് അവസാനിക്കുന്നു. അതായത് 31 രാത്രി 12 മണിക്ക് പാപ്പാഞ്ഞിയെ കത്തിച്ച് ഈ കാർണിവൽ അവസാനിക്കുന്നു. ഈ വർഷം മിസ്സായവരാരെങ്കിലും ഉണ്ട് എങ്കിൽ ഒരു കാരണവശാലും അടുത്ത വർഷത്തെ ഈ കാർണിവൽ മിസ്സാക്കരുത്. കാരണം അത്രമാത്രം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു കാർണിവലാണ് നമ്മുടെ ഈ മലയാറ്റൂർ മെഗാ കാർണിവൽ. അതായത് നക്ഷത്ര തടാകം, നക്ഷത്രക്കുളം. പല നാട്ടിലും പല പേരിൽ അറിയപ്പെടുന്ന പാപ്പാഞ്ഞി, പാപ്പാനി സാന്താക്ലോസിനെയാണ് കത്തിക്കുന്നത്. 76 അടിയാണ് ഈ പാപ്പാഞ്ഞിയുടെ ഉയരം. എറണാകുളം ജില്ലയിലെ പ്രശസ്തമായ കൊച്ചി കാർണിവലിനെ പറ്റി എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ അതിനോടൊപ്പം തന്നെ കട്ടയ്ക്ക് കട പിടിച്ചു നിൽക്കുന്ന ഒരു കാർണിവലാണ് നമ്മുടെ ഈ മലയാറ്റൂർ മെഗാ കാർണിവൽ. ഈ കാണുന്ന പാർക്ക് ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പാർക്കാണ്. ഇതിനോട് ചേർന്നിട്ടുള്ള ഗ്രൗണ്ടിലാണ് ഈ അമ്യൂസ്മെൻറ്റ് റൈഡുകളും അതുപോലെ പാപ്പാഞ്ഞിയും അതുപോലെ എല്ലാ അറേഞ്ച്മെൻറ്റ്സും അടിവാരത്ത് ചെയ്തിരിക്കുന്നത്. വളരെയധികം പ്രശസ്തമായ ഈ നക്ഷത്ര തടാകം ഓരോ വർഷവും, അതായത് കഴിഞ്ഞ വർഷം 10,023 നക്ഷത്രങ്ങളായിരുന്നു തൂക്കിയിരുന്നത്. ഈ വർഷം അത് 10,024ആയി. അത് ഓരോ വർഷം ചെല്ലുന്തോറും ഓരോന്നോരോന്നായിട്ട്, അതായത് ഇയർ വർദ്ധിക്കുന്നതിനനുസരിച്ച് ഓരോ നക്ഷത്രത്തിൻ്റെ എണ്ണം കൂട്ടിയാണ് ഈ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ഇവിടെ ചെയ്യുന്നത്. എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെയുള്ള അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിരിക്കുന്നത്.
മണപ്പാട്ടുചിറ ചെക്ക് ഡാമിൻ്റെ ഏകദേശ വലിപ്പം ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. 110 ഏക്കറാണ് ഇത് ടോട്ടൽ വരുന്നത്. ഇവിടെ ചെറിയ കയാക്കിംഗ് പോലുള്ള ബോട്ടിംഗ് സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷങ്ങളായിട്ട് ഈ നക്ഷത്ര തടാകവും കാർണിവലും ഇവിടെ ഒരുങ്ങുന്നു. ഓരോ വർഷവും ഇതിൻ്റെ ഭംഗി കൂടി വരുന്നതല്ലാതെ കുറയുന്നില്ല. ഈ 7 ദിവസങ്ങളിലും ഇവിടെ വിവിധ സ്റ്റേജ് ഷോകളും അതുപോലെ തന്നെ DJ, mimicry എന്നീ പ്രോഗ്രാമുകളും അരങ്ങേറുന്നു. ഈ 7 ദിവസവും പല മേഖലകളിലുള്ള പ്രശസ്തർ ഈ കാർണിവലിൽ വിശിഷ്ടാതിഥികളായി എത്തുന്നു. ഈ വിശിഷ്ടാതിഥികൾ ചേർന്ന് ലൈറ്റ്സിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നു. എല്ലാ ദിവസവും 6:30-ക്കാണ് ഇവിടെ സ്വിച്ച് ഓൺ കർമ്മം നടക്കുന്നത്. വൈകുന്നേര സമയം ഈ നക്ഷത്ര തടാകം കാണാൻ അതിമനോഹരമാണ്. ഇതിനെ ഏറ്റവും കൂടുതൽ ആകർഷണമുള്ളതാക്കുന്നത് വെള്ളത്തിൽ പതിക്കുന്ന ലൈറ്റ്സിൻ്റെ റിഫ്ലക്ഷനാണ്. പിന്നെ ഈ തടാകത്തിൻ്റെ കൃത്യം നടുക്കായിട്ട് ഒരു LED-യിൽ തീർത്ത ഒരു സ്റ്റാറും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ കഴിഞ്ഞ 10 വർഷത്തിൽ ഈ കാർണിവൽ കാണാതെ ആരെങ്കിലും മിസ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഇയർ ഒരു കാരണവശാലും ചാൻസ് മിസ്സാക്കരുത്. ഡേറ്റ് ഓർത്തു വെച്ചു, ഡിസംബർ 25 മുതൽ 31 വരെയാണ് പുതുവത്സരത്തോടെ കാർണിവൽ അവസാനിക്കുന്നത്.
ഇന്നലെ ഡിസംബർ 30 ചീഫ് ഗസ്റ്റുകളിൽ ഒരാൾ ശ്രീ സന്തോഷ് പണ്ഡിറ്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് ശ്രദ്ധ കൊടുക്കാം.
99477 25911 ഇതാണ് നമ്പർ. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ കുറച്ച് ഫോട്ടോസും ബയോഡാറ്റയും ഇട്ടാൽ മതി.
ഡോക്ടറോട് ചോദിക്കാനുണ്ട്, സാറിനെ യൂട്യൂബിൽ കാണുമ്പോ വളരെ സുന്ദരനാണ്, ഇപ്പൊ ആ സൗന്ദര്യം ഒന്നും കാണുന്നില്ല.
ആ ചോദിച്ചു. നിങ്ങളെ ലൈറ്റിൻ്റെ പ്രശ്നമാണ്. സന്തോഷ് പണ്ഡിറ്റൊക്കെ വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണോ, കുറേയും കൂടെ നല്ല ഹെവി ലൈറ്റൊക്കെ ഇട്ടാലേ അത് കാണൂ. അല്ലെങ്കിൽ ഞാൻ ചിരിക്കേണ്ടി വരും എൻ്റെ പല്ലെങ്കിലും കാണാൻ. അത് അച്ഛനും അമ്മയ്ക്ക് സൗന്ദര്യം ഉണ്ടെങ്കിൽ മക്കൾക്കും സൗന്ദര്യം ഉണ്ടാവും. അച്ഛനും അമ്മേൻ്റെയൊക്കെ നിലവാരമൊക്കെ മക്കൾക്ക് ഉണ്ടാവും. ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും അടുത്ത തവണ ഇങ്ങനെ വരികയാണെങ്കിൽ ഒന്നുകൂടെയൊക്കെ മേക്കപ്പ് ഇട്ട് വരാൻ ശ്രമിക്കാം.
ഒരുമാതിരിയുള്ള എല്ലാ റൈഡുകളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരെയും ബോറടിപ്പിക്കില്ല എന്നുള്ള ഒരു അഷുറൻസ് എനിക്ക് തരാൻ പറ്റും. ഇഷ്ടം പോലെ ചോയ്സസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു റൈഡ് അല്ലെങ്കിൽ നെക്സ്റ്റ് റൈഡിൽ നമുക്ക് പോകാൻ പറ്റും. പിന്നെ എല്ലാ റൈഡുകൾക്കും പ്രത്യേകം ഫീസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം കുട്ടികളുടെ റൈഡുകളാണെങ്കിലും മുതിർന്നവർക്കുള്ള റൈഡുകളാണെങ്കിലും എല്ലാത്തിനും സ്പെഷ്യലായിട്ടാണ് ഇവിടെ ഫീസ് കൊടുക്കേണ്ടത്. പിന്നെ വിശന്ന് കഴിഞ്ഞാൽ പുറത്തേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല. ഒരുമാതിരിപ്പെട്ട എല്ലാ ടൈപ്പുള്ള ഫുഡ്സും ഇവിടെ അവൈലബിൾ ആണ്. ഫുഡ് കോർട്ടുകൾ ആവശ്യത്തിൽ കൂടുതൽ അങ്ങിങ്ങായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ റൈഡിൽ നിന്ന് ഇറങ്ങി മറ്റു റൈഡിലേക്ക് പോകുന്നതിനിടയ്ക്ക് എന്തെങ്കിലും വിശപ്പ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ തൊട്ടടുത്തുള്ള സ്നാക്സ് എന്തെങ്കിലും നമുക്ക് കഴിച്ച് വിശപ്പടക്കാനായിട്ട് സാധിക്കും. കാരണം അതുപോലെ തന്നെ ഇഷ്ടം പോലെ സ്നാക്സ് പാർലറുകളും അതുപോലെ തന്നെ ഫുഡ് കോർട്ടുകളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുട്ടികൾക്കാണ്. കുട്ടികൾക്ക് ഒരു കാരണവശാലും ബോറടിക്കില്ല എന്നുള്ള കാര്യം 100% ഷൂരിറ്റിയാണ്. കാർണിവലാണെങ്കിലും പെരുന്നാളാണെങ്കിലും ഉത്സവമാണെങ്കിലും എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്നത് മരണക്കിണറാണ്. പക്ഷേ പല സ്ഥലത്തും മരണക്കിണർ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും എന്നെ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത് നമ്മുടെ ഈ കാർണിവലിൽ കണ്ട ഈ ഒരു മരണക്കിണറാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ 3 മാരുതി 800 ഒരേ സമയത്ത് ഒരേപോലെ റൗണ്ട് അടിക്കുന്ന കാണാനായിട്ട് അത് നിങ്ങൾ കണ്ടു നോക്കുക, അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കാരണം ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന്. സാധാരണ സിംഗിൾ 1 by 1 ആയിട്ട് പോകുന്നതാണ് എല്ലായിടത്തും കാണാറ്. ഇത് ഒരേ സമയത്ത് ഒരുപോലെ 3 മാരുതി 800 കാറുകൾ ഇതുപോലെ ഇത് കണ്ടോ, ഈ ഒരു പോക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയൊരു ഫീലാണ്. കാരണം പറഞ്ഞാൽ ബാക്കിയുള്ളവർ ഒക്കെ റൈഡ്സ് നടത്തുന്നവരാണ് എങ്കിലും ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നി ആ 3 മാരുതി 800 കാറുകൾ ഒരുമിച്ച് ഒരേ സമയത്ത് റൊട്ടേറ്റ് ചെയ്ത് പോകുന്നത് കാണാനാണ്. പിന്നെ അതുപോലെ തന്നെ ആസ് യൂഷ്വൽ ബാക്കി എല്ലാ റൈഡുകളും അതിമനോഹരം തന്നെയാണ്.
ഫുഡ് കോർട്ടുകളിൽ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഈ ഒരു ഫുഡ് കോർട്ടാണ്. കാരണം ഇവിടെ കിട്ടുന്ന ഈർക്കിളിൽ കൊത്തിയ ഈ പൊട്ടറ്റോ ചിപ്സ് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. കാരണം ഇതിൻ്റെ ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സിങ്ങും കണ്ടു നിൽക്കാൻ തന്നെ നല്ല അടിപൊളിയാണ്. ഈ ഒരു പൊട്ടറ്റോ ചിപ്സ് ഫ്രഷായിട്ട് കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം. കാർണിവലിൻ്റെ അവസാന ദിനമായ ഇന്നത്തെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ളൊരു പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ DJ ആയിരുന്നു. DJ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലായിരുന്നു. കാരണം അത്രമാത്രം അതിഗംഭീരമായിരുന്നു നമ്മുടെ ഈ DJ. കാരണം അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം എൻജോയ് ചെയ്താണ് ഓരോരുത്തരും അവിടെ നിന്നിരുന്നതെന്ന് വെച്ചാൽ ജനസമുദ്രമായിരുന്നു. കാരണം അത്രമാത്രം എൻജോയബിൾ ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു നമ്മുടെ ഈ DJ. 2024 കാർണിവലിൻ്റെ അവസാന ചടങ്ങായ പാപ്പാനിയെ കത്തിക്കലാണ് അടുത്തത്.
ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.